Hello guys, welcome to my YouTube channel. അപ്പൊ വിജയച്ചാ
അല്ലേ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും. ശരി.
അറിയത്തില്ല, പക്ഷെ ഉണ്ടല്ലോ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു ഈ പൂ ഗ്ലാസ് പൊട്ടുന്നേ. Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് കാന്താരിമുളകൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും കൊണ്ടുവന്നു, അമ്മയും കൊണ്ടുവന്നു. അപ്പോൾ നമുക്കിന്നത് അച്ചാറിടാം, കാരണം ഈ വീട്ടിൽ ഭയങ്കര ഫേമസ് ആണ് അച്ഛനിടുന്ന അച്ചാറിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത് അച്ഛനാണ്. അപ്പം അമ്മ ഇതേ ബാക്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിജയച്ചാ, ഇതെവിടുന്നാ കാന്താരി?
ഇത് കാന്താരി കിട്ടി. കാന്താരി അത്
അമ്മേ, ഇതെവിടെ ഇത്രയും കാന്താരി കിട്ടിയേ?
ഇത് അമ്മ എനിക്ക് തന്നു വിട്ടതാണ്.
അയ്യോ, ഇത് പഠിപ്പിച്ച് പറയുന്ന
അല്ല, ദിവസ ഏ അല്ല, പറമ്പിക്കൂടെയൊക്കെ ഉണ്ടാകുന്നതാണേ.
ഇത് അച്ചാറിടും ഗൈസ്. അച്ഛൻ ഉണ്ടാക്കുന്ന സാധനത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല കൈപ്പുണ്യമാണല്ലേ. അപ്പൊ അച്ഛനെ ആരാ അച്ചാറിടാൻ പഠിപ്പിച്ചേ?
തന്നെ പഠിച്ച.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം തന്നെ പഠിച്ചാണോ? അപ്പൊ വിജയച്ചാ, അച്ഛനിപ്പം നമ്മളിപ്പോ വീട്ടിലെ എല്ലാവരുടെയും വീട്ടിലെ അച്ചാറുകളൊക്കെ പല രീതിയിലായിരിക്കും ഇടുന്നത്.
ആ പറഞ്ഞോ. ആ
അപ്പൊ അച്ഛന്റെ ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള രീതി എങ്ങനെയാ?
ഞാൻ അച്ചാറിടുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ അച്ചാറിടുന്ന പോലെ തന്നെ അച്ചാറിടും. പിന്നെ സംഭവം എന്താന്ന് വെച്ചാൽ
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
എന്റെ പൊന്നു മായമേ, പാലാ ജൂബിലിയുടെ വ്ലോഗില്ലേ, അത് ഇതിന്റെ അപ്പുറമായിരുന്നേ.
ആ പറ, കേക്കട്ടെ.
അന്ന് ഇതുപോലെ റോഷൻ വ്ലോഗ് എടുത്തരും, ഞാൻ ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻട്രോ എടുക്കും. ഒരു പത്ത് നൂറ്റമ്പത് തവണ നമ്മൾ കുറഞ്ഞ അത് എടുത്തിട്ടുണ്ട്. അല്ല അത്രയില്ല, പക്ഷെ എന്നാലും ആ ഒരു പത്ത് ആ പത്ത് തവണെങ്കിലും അല്ല, അതിൽ കൂടുതലുണ്ടല്ലേ, അതിൽ കൂടുതലുണ്ട്.
ഒരു പത്ത് തവണയെങ്കിലും എടുത്ത് എടുത്ത് കാണും.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ എടുത്തു. എടുത്തിട്ട് എന്ത് ചെയ്ത്, ഈ സാധനം ശരിയാകുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ഒന്ന് എടുത്തു വന്നപ്പോ അതിൽ കൂടെ വണ്ടി വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എന്നതായിരുന്നല്ലേ അതിന്റെ അപ്പുറം ഈ വ്ലോഗ്.
നട റോഡിൽ പോയി വ്ലോഗ് എടുത്ത വണ്ടി വരാതിരിക്കണം.
ഞാനിന്ന് തന്നെ എടുത്ത പണിയുടെ എടുക്കണം. ആരും ഒറ്റ ആശ്രയവും
ആ ഇനി അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. അച്ഛാ അച്ഛനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതോടെ തുടങ്ങിയാൽ എന്നാ കുഴപ്പം? ഏ ചുമ്മാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാ.
അതെ, എവിടെ പോയാലും വിജയൻ എവിടെ പോയാലും വീട് പണിയുന്ന വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരും.
ആ എവിടെ അച്ഛൻ എവിടെ പോയാലില്ലേ ഞങ്ങൾക്ക് എന്നെ അപ്പോഴേ വീഡിയോ എടുത്ത് വാട്സാപ്പിൽ അയച്ചു തരും, ഫോണൊക്കെ കുത്തിച്ചാരി വെച്ചിട്ട്. എന്നാ പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വീഡിയോ ഇട്ടപ്പോരെ.
അതിനല്ല, എവിടെ ഇപ്പൊ കൈ കൈയും കാലും മുറിയുന്നതിൻ്റെ എല്ലാ വീടും നമുക്ക് അയച്ചു തരും. അത് തന്നെയല്ലേ വിജയകുമാർ തന്നെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ റോഷ, നല്ല പ്രത്യേക രീതിയിലൊക്കെ പണിയുന്നതിൻ്റെയൊക്കെ ഇല്ലേ? ഇല്ലേ? അതൊക്കെ എടുത്ത് ഇടത്തില്ലേ?
Cuteness overloaded. അയ്യോ ഏസ് എല്ലാവരും പറയാം എൻ്റെ ചിരി ഭയങ്കര നല്ലതായിരുന്നു എന്നൊക്കെ പണ്ട് പറയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചിരിക്കും. ഞാൻ ചിരിച്ചു കഴിഞ്ഞിട്ട് ഒരുമാതിരി ഇപ്പം ചിരിച്ച് ചിരിച്ച് ഈ മറ്റേ ഗമ്മി സ്മൈൽ എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, ഈ മോണ കാണുന്നേ, ആ എനിക്ക് അങ്ങനത്തെ ചിരി അല്ലായിരുന്നു.
ഇത് മതിയോ വിജയച്ച? ഇത് മതിയോ?
പക്ഷെ ഞാൻ അങ്ങനെ ആക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഇപ്പോൾ എൻ്റെ നല്ല ചിരിയും പോയി, മീൻസ് കെട്ട് ഒരുമാതിരി ചിരിയായിപ്പോയി. അപ്പം എനിക്കിപ്പോൾ ആരുടെയും മുന്നിൽ ചിരിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അത് ഞാൻ ചിരിക്കുമ്പോൾ ഇതിങ്ങനെ വെക്കും, എൻ്റെ കുറ്റമാണോ? അയ്യോ ഈ മുളക് കണ്ടോ? ഈ മുളകിന്റെ പേരെന്നാ?
ഇത് കാരണം പൊട്ടിമുളക്
കരണംപൊട്ടി മുളക്.
നമ്മുടെ ഭയങ്കര എരിവാണ്.
ഭയങ്കര എരിവാ ആ മുളകിന്, ഭയങ്കര ടേസ്റ്റാണ്.
ഇത്
ഇങ്ങനെ കഞ്ഞിക്കകത്തൊക്കെ ഈ മുളക് ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ ഞെരടി കുറച്ച്, ആ നല്ല മീൻ തോരൻ വേണ്ട, മീൻ വറുത്തത്, നല്ലൊരു മീൻ വറുത്തത്,
കഞ്ഞിക്ക് നല്ല മീൻ തോരനൊക്കെ വെക്കാൻ പറ്റും. മീൻ വറുത്തതൊക്കെ അങ്ങനെ ഗൗരി ഇത് വെക്കുന്നത് മീൻ തോരനകത്തല്ലേ ഇടാൻ പറ്റത്തുള്ളൂ.
ഉണക്കമീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തത്.
ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, പാ
എന്നിട്ട് ഈ കരണംപൊട്ടി എടുത്ത് ഇങ്ങനെ കഞ്ഞിക്കകത്തിട്ടങ്ങ് പൊട്ടിച്ച് മുളക് ഇങ്ങനെ ഇച്ചിരി മറ്റേ മീൻ ഇങ്ങനെ പിച്ചിയെടുത്ത് കടിക്കണം ഗൈസ്.
ദോശ ഇതുണ്ടോ? ചക്ക ചക്കയോ?
ഞാൻ തിന്നത്തില്ല, എനിക്ക് കഞ്ഞി ഇഷ്ടമില്ല.
പിന്നെ
അതിനകത്ത് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും.
ഇത് എന്നാ നമ്മള്
പ്രത്യേകത എന്നാ അറിയോ, ഈ കാന്താരി അച്ചാറിനകത്ത് എക്സ്ട്രാ പച്ചമുളക് ഇടത്തില്ല.
ഞാൻ പച്ചമുളക് എടുത്തില്ല,
കാരണം എന്താ, ഇത് കാന്താരി അല്ലേ ഇടുന്നേ, അതിൻ്റെ അകത്ത് പിന്നെ അതിനകത്ത് പിന്നെ കാന്താരി ഇടേണ്ട കാര്യമില്ലല്ലോ.
ഇത് വാട്ടത്തില്ല അല്ലേ? ഇത് നല്ലെണ്ണയ്ക്കകത്ത് ഇടുന്നത്, അത് വെളിച്ചെണ്ണയ്ക്കകത്തോ?
നമുക്ക് ഒത്തിരി ദിവസത്തേക്കാണെങ്കിൽ നല്ലെണ്ണക്കകത്ത്, കാന്താരി കുറച്ചുള്ളെങ്കിൽ വെളി വെളിച്ചെണ്ണ അത്
നമുക്ക് നമുക്കിപ്പം തൽക്കാലം വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇത് മതിയില്ല.
ഉണ്ടോ?
കരിയാപ്പല ഇല്ല, നമുക്ക് എടുക്കാം. നമ്മുടെ ചെറിയൊരു കരിയാപ്പൻ തൈ ഉണ്ട്, അത് നമുക്ക് എടുക്കാം.
എവിടുന്ന്? ആ നീ അന്ന് എപ്പോഴും പറയില്ല അത് എടുക്കണ്ട എടുക്കണ്ടെന്ന്.
നമ്മളെ പറയുന്നില്ല നട്ടിരിക്കുന്നത്. ആ പിന്നെ നമ്മൾ ഇടുമ്പോഴത്തെ കരിയാപ്പല വേണ്ടേ?
സാഹചര്യത്തിന് നമുക്ക് മാറ്റാം നമ്മൾ പറച്ചിലൊക്കെ.
അതെ, ഒരു ഒരു തണ്ട് ഇട്ട് വെച്ചാൽ മതി.
ആ പേരയ്ക്ക് ഇങ്ങെടുത്തേ
നമ്മുടെ കരിയെന്ന് പറിച്ചതാണ്.
ഗൈസ്, ഇത് നമ്മുടെ പേരെന്ന് കിട്ടിയ കേട്ടോ. ഇത് ഇത് മാത്രമൊന്നുമല്ല, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
നാലെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു.
ആ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം നിന്നു.
ആ നാല് ഞങ്ങൾ തിന്നു.
അത് നാലെണ്ണം ഗൗരി തിന്നു.
അത് ഞാൻ തിന്നും, കാരണം എനിക്കിഷ്ടമുള്ള പഴമാണ്.
ബാക്കി ഇത്രയും കാന്താരിയുണ്ട്. നമുക്ക് ചക്ക വയ്ക്കും, ചക്കയ്ക്ക് അരയ്ക്കാം. പിന്നെ മാങ്ങാ ചമ്മന്തി എടുക്കാം.
പക്ഷെ നാളത്തെ നമ്മുടെ പരിപാടി എന്നാ അറിയോ? ഏ നാളെ നമ്മൾ പ്ലാവേ കയറി ചക്കയിട്ട് ചക്കപ്പുഴുക്കുണ്ടാക്കുന്നു. എവിടെ നിന്നാ? വെളിയിൽ കേട്ടോ. മുറ്റത്തടുപ്പിട്ടിട്ട് നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടി പോവാം.
റോഷ, നാളെ നമുക്ക് ചക്ക പറിക്കാവേ.
നാളെ വരണം കേട്ടോ, ചക്കപ്പുഴുക്ക.
ചക്കയ്ക്ക് എന്നാണ് കറി?
ചിക്കൻ.
ചിക്കനല്ല, കാന്താരി അച്ചാർ.
ചിക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
കാന്താരി അച്ചാർ അല്ലേ?
കാന്താരി അച്ചാർ
ചക്കപ്പുഴുക്കും കാന്താരി അച്ചാറും കഴിക്കാം.
ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിൽ ഇന്നുണ്ടായ പേരയ്ക്ക. ഇതുണ്ടോ, നാല് നല്ല മുഴുപ്പം. ഈ പേരയിൽ ആദ്യം ഉണ്ടായ പേരയ്ക്ക ഇത്രയും മുഴുപ്പുണ്ടായിരുന്നു ഗൈസ്. കണ്ടോ? ഉം. ഉം. ഒരു മിനിറ്റ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് ഇതേ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകാം ഗൈസ്. അങ്ങനെ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ചട്ടി ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസ് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അടുപ്പിൽ പാചകം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കണം. ഒഴിച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞ എണ്ണ തിളയ്ക്കണമെന്നാണ്. അപ്പം ഇതിൻ്റെ ആ ഒരു കൊമള കണ്ടോ, ആ കൊമള ഇങ്ങനെ വന്നിട്ട് ആ കൊമള മൊത്തം അത് പോകും. ആ പോകുന്ന സമയത്താണ് എണ്ണ കറക്റ്റായിട്ട് പാകമാകുന്നത് അല്ലേ വിജയച്ചാ? ഇത് നമ്മൾ ഇനി അതിലോട്ട് തന്നെ കടുകിടാൻ പോവാണ്. ഇത്തിരി കൂടെ വെക്കണം, ഒന്നാമത് ഓവർ ഹീറ്റാ.
ആ കൊമ്പ
തേങ്ങ ഉടയ്ക്ക് സ്വാമി, ഉടയ്ക്ക് അങ്ങോട്ട്
എനിക്ക്
പൊട്ടിക്കട്ടെ പൊട്ടിക്കണോ എങ്കിൽ അനുഭവിച്ചു.
ഇടച്ചാ, തിളച്ചെന്ന് ഇടത്
ആര് പറഞ്ഞേ തുറക്കാൻ നോക്ക്, അല്ലെങ്കിൽ പൊട്ടുകയല്ല കടുക.
ഉടയ്ക്ക് സ്വാമി.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
മൊത്തം മാറണം.
സമ്മതിക്കുവേല.
അതെല്ലാം മാറി ആ വെള്ളം
എന്നങ്ങനെ നമ്മൾ ആദ്യത്തെ കടുകിട്ട ഉടനെ പൊട്ടും. അതിലോട്ട് നമ്മൾ ഇത് ഇതിന് അച്ഛനെടുക്കുന്നത് പലതിനും പലതിനും പല മൂപ്പാണ് എടുക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ കരിവേപ്പ് ഇടും. ആ ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന ടൈമിലാണ് വെളുത്തുള്ളി ഇടുന്നത്. അയ്യോ എന്തോ
നീ അതിങ്ങെടുക്ക്.
ഇപ്പൊ കത്തിയെ എല്ലാം കൂടെ കരിച്ചെല്ലാരും കൂടെ നിൽക്കേണ്ടി വന്നേ.
ആ കഞ്ഞിക്കലം താഴെ പോലെ നീ ജോലിയോട് പറഞ്ഞു തകർത്തിട്ടേക്ക്.
അത് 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 ഞാൻ എക്സ്പെക്ട് ചെയ്ത കാര്യമില്ല കേട്ടോ. കാരണം അത് ഞങ്ങൾ പ്രൊഫഷണൽ കുക്സ് ഒക്കെ ഇങ്ങനെയാണ്. നിങ്ങൾ മറ്റേ എന്നാ പറയുന്നത്, പാചകം ചെയ്തിട്ട് അതിന്റെ അകത്ത് തീ വെക്കുന്ന സെറ്റപ്പില്ലേ, ആ സെറ്റപ്പ് ഞങ്ങൾ പണ്ടേ ഇങ്ങനെ പ്രൊഫഷണൽ.
തീയൊക്കെ അതൊക്കെ കയറി വന്നോ?
ഏ പിന്നെ ഇല്ലേ, ആ അത് ഞങ്ങൾ പ്രൊഫഷണൽ കുക്സ് എന്ത് ചെയ്യണേ.
അതൊക്കെ കിട്ടിയോ?
കണ്ടോ, ഈ ഈ ഒരു വെളുത്തുള്ളിക്ക്, അതായത് ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇടുന്നേ. അപ്പൊ ഈ ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും പല വേവാണ്. അപ്പം ഇഞ്ചി ഒത്തിരി നമുക്ക് എന്നാ പറയുന്നത് അങ്ങനെ വറക്കാൻ പറ്റത്തില്ല. കാരണം ഇഞ്ചി വറുത്താൽ അത് നമുക്ക് കടിക്കും, ഇഞ്ചി കടിക്കാന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇട്ടങ്ങ് മൂപ്പിക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുന്ന ടൈം ടൈമിലാണ് നമ്മൾ ഇഞ്ചി ഇടുന്നത്.
ഒരു മഞ്ഞ കളർ
ആ ഒരു ബ്രൗണിഷ് കളർ വരണം, ഗോൾഡൻ ബ്രൗൺ കളർ വരണം. ഗോൾഡൻ ബ്രൗൺ എന്നതാ ഗോൾഡൻ ബ്രൗൺ പറഞ്ഞു പഠിക്കും ഇതൊക്കെ. കിട്ടി കിട്ടി കിട്ടി. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത് ആ ഈ കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു ഈ ഒരു കളറായി കഴിയുമ്പോഴാണ് നമ്മൾ ഇഞ്ചി ഇഞ്ചി ഇടുന്നത്. ഇതുപോലത്തെ ബ്ലാസ്റ്റിംഗ് ഒക്കെ നമുക്ക് എപ്പോ വേണേലും പ്രതീക്ഷിക്കാം. കാരണം ഞങ്ങൾ അത്രയും പ്രോ കുക്കിംഗ് കുക്കേഴ്സ് ആണ്. ഗൈസ്, അങ്ങനെ നമ്മളിതേ കാന്താരി ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
എണ്ണ വഴറ്റി
ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാ, പൊട്ടിത്തെറിക്കത്തില്ലല്ലോ അല്ലേ? ഓക്കെ, കാന്താരി ഇടുക, ഇളക്കണം. ഉപ്പ് ഉപ്പ്. ഗൈസ്, ഇതിങ്ങനെ ഇതിപ്പോ ഒരു പച്ചക്കാ കിടക്കുന്നത്. അപ്പൊ ഇത് കുറച്ചു നേരം ഇളക്കിയിട്ട് ആ കാന്താരിയുടെ ആ ഒരു പച്ചമണം മാറിയിട്ട് അത് കുറച്ച് നല്ല നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നാലേ അതിന്റെ ആ ഒരു ഇത് എസൻസ് ഒക്കെ അതിൻ്റെ അകത്തോട്ട് അച്ചാറിൻ്റെ അകത്തോട്ട് നല്ലപോലെ വരത്തുള്ളൂ കേട്ടോ.
പാകത്തിനിട്ട്.
ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നമ്മൾ ലാസ്റ്റ് ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഓരോരുത്തർ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ രീതിക്കായിരിക്കും അച്ചാർ വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലാണ് ഈ അച്ചാറൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് ഇപ്പം എടുത്ത് കൂട്ടിയാൽ ഇതിനൊരു ടേസ്റ്റ് കാണത്തില്ല. ആ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും കുറഞ്ഞ ഇത് വെച്ച് അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ അത്തെ പിടിച്ച് പറ്റി അന്നാ മാത്രമേ ഇതിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇല്ല, എടു
ആ ഗൈസ്, പിന്നെ ഞാൻ വേറൊരു കാര്യം കണ്ടുപിടിച്ചു. നമ്മളിപ്പം ഈ ഗ്യാസൊക്കെ തീരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അടുപ്പയിൽ ഇവിടെ തീ കത്തിക്കുന്നത്. അപ്പൊ ഇവിടെ അടുപ്പയിൽ ഇപ്പം ഗ്യാസിലാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമായി, ഇപ്പൊ സിമ്മേൽ ഇടാനും കൂട്ടാനും ഒക്കെ നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ അടുപ്പയിൽ നമ്മള് നമ്മുടെ സിം എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ് ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെക്കുന്നു. ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചാൽ അത് ഫുള്ള്, ഇങ്ങനെ ഇറക്കി വെച്ചാൽ അത് സിമ്മ്. ഞാൻ തന്നെ കണ്ടുപിടിച്ച.
വാങ്ങിയിട്ട് വാങ്ങിയിട്ട് വിനാഗിരി വിനാഗിരി ഇച്ചിരി കഴിഞ്ഞ് പിന്നെ
ആ അപ്പം ഇനി ഇത് വാങ്ങിയിട്ട് വിനാഗിരി ഒഴിക്കും. അതൊക്കെ ഷോ കാണിക്കാം.
വാങ്ങി.
അയ്യോ, പത്രം വല്ലതും എടുത്തിട്ട് പിടിക്കേ. ഇപ്പൊ ഒരു പാഠം ഒരു പാഠം കൂടെ നമ്മൾ പഠിച്ചില്ലേ? നമ്മൾ ആ ഇങ്ങനെ വലിയ ഷോ കാണിച്ച് ആദ്യമേ ഓടിപ്പോയി എടുക്കരുത്. എനിക്കറിയാം, ഞാൻ അത് എടുക്കാൻ ഞാൻ അപ്പൊ നിങ്ങൾ വിചാരിക്കും അച്ഛനൊക്കെ ഉണ്ടൊക്കെ നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. പക്ഷെ എനിക്കറിയാം ഗൈസ്, ഞാൻ നല്ല രീതിയിൽ ഞാൻ ഭയങ്കര പ്രോ കുക്കറാണ്.
ഇതാ കിട്ടി.
A three paper. അങ്ങനെ നമ്മുടെ ഫൈനലി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ ഒരു വെള്ളമൊക്കെ കിടക്കുന്നുണ്ടോ ഇത് ഇതെന്ന് പറഞ്ഞാൽ കാന്താരി മുളകിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച എണ്ണയും കൂടെയാണ്. അപ്പൊ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് നല്ല രീതിയിൽ സെറ്റായിട്ട് നല്ല അലുത്തിങ്ങനെ വരും. അപ്പം നല്ല ചക്കപ്പുഴുക്കൊക്കെ കൂട്ടി തിന്നണം ഗൈസ്. അപ്പൊ ഈ ലാസ്റ്റ് ഒഴിക്കുന്ന പച്ചവെള്ളമാണ് വിനാഗിരി. അപ്പൊ ഈ വിനാഗിരിയും കൂടെ ഒഴിച്ചാലാണ് ആ ഒരു അച്ചാറിന്റെ കംപ്ലീറ്റ്നെസ് നമുക്ക് കിട്ടുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിച്ച് അച്ചാറൊന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോഴാണ് അച്ചാറൊന്ന് കംപ്ലീറ്റ് ആകുന്നത്. കാരണം ഇപ്പൊ ഈ കാന്താരി മുളകിനൊന്നും അങ്ങനെ എരിവേ ഉള്ളൂ, പുളിയൊന്നുമില്ല. അപ്പൊ വിനാഗിരി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുളിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മാങ്ങ അച്ചാറിൻ്റെ അകത്തൊന്നും നമ്മൾ ഈ വിനാഗിരി ഒഴിക്കത്തില്ല.
വിനാഗിരി ഒഴിച്ച് എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിനാഗിരി ഒഴിക്കാം, അങ്ങനെ ചിലർ പറയും. പക്ഷെ ഞാൻ പറയുന്നത് പുളിക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ഗൈസ്, അങ്ങനെ നമ്മൾ അച്ചാറെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. അമ്മേനെ ആദ്യം കണ്ടാണ്, പിന്നെ അമ്മ ആ പരിസരത്തോട്ട് പോലും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.
ഇല്ല, പറയാൻ അറിയത്തില്ലേ?